നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
വിശ്വാസമാർഗത്തിൻ്റെ ഉറപ്പ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 17-ഉം 18-ഉം വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്ന് കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗിയുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു. വിശ്വസിച്ചവരാൽ ചില അടയാളങ്ങളുണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്. എന്തിനായിരുന്നു അടയാളങ്ങൾ? ഒന്നാമതായിട്ട് ആദ്യം സുവിശേഷം അറിയിക്കേണ്ടത് യഹൂദന്മാരുടെ മധ്യത്തിലാണ്. യഹൂദന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്, യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു എന്നാണ്. യവനന്മാരുടെ പ്രത്യേകത, അവർ ജ്ഞാനം അന്വേഷിക്കുന്നു. ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളാണ് അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ദൈവികമാണ് എന്ന് യഹൂദൻ വിശ്വസിക്കണമെങ്കിൽ അതിന് അടയാളം വേണം. യെശയ്യാപ്രവചനം 7:14 നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അടയാളമോ, കന്യാഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും. പുരുഷബന്ധമില്ലാതെ ഒരു കുഞ്ഞുണ്ടാകുക, അത് അത്ഭുതമാണല്ലോ, ഒരടയാളമാണല്ലോ. യേശു പറഞ്ഞത്, ദൈവം പറഞ്ഞത് സംഭവിക്കും. യേശു ജനിച്ച സമയത്ത് യഹൂദവരായ ആട്ടിടയന്മാരോട് ദൂതൻ പറഞ്ഞു, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം നിങ്ങളോട് സുവിശേഷിക്കുന്നു, നിങ്ങൾക്കായി ക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ മഠത്തിൽ ജനിച്ചിരിക്കുന്നു. പക്ഷേ അവർ യഹൂദന്മാരാണ്, അവർക്ക് അടയാളം വേണം. താഴെ പറയുകയാണ്, നിങ്ങൾക്ക് അടയാളമോ, ശീലകൾ ചുറ്റി പശുത്തൊട്ടി കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ഒരു മനുഷ്യ ശിശു ഒരു രാത്രിയിൽ ഒരു പുൽത്തൊട്ടിയിൽ കിടക്കാനിടയാകും. അത് തീർച്ചയായിട്ടും ഒരടയാളമാണ്. അപ്പോൾ അവിടെയുള്ള പുൽത്തൊട്ടി ഏതാണെന്ന് അവർക്കറിയാം. അതായത് ദൂരെ നിന്നുള്ള യാത്രക്കാർ വരുന്ന സമയത്ത് അവർ പ്രത്യേകിച്ച് ഈ പേർവഴി ചാർത്താൻ, സെൻസസ് എടുക്കാൻ വേണ്ടി വരുന്ന ആളുകൾ തങ്ങളുടെ ഒട്ടകങ്ങളെയും തങ്ങളുടെ കഴുതകളെയും അങ്ങനെ യാത്രാവാഹനങ്ങളെ കൊണ്ട് കെട്ടി നിർത്തുന്ന സ്ഥലമുണ്ട്, അതായത് സത്രത്തിനടുത്ത്. അപ്പോൾ അവിടെ ഉള്ള പുൽത്തൊട്ടിയിൽ ഒരു മനുഷ്യ ശിശു കിടക്കുന്നത് കാണും. അപ്പം തീർച്ചയായിട്ടും ഈ മൃഗങ്ങളെ കെട്ടുന്ന സ്ഥലത്തേക്ക്, ആ പുൽത്തൊട്ടിയിലേക്ക് പോയാൽ മതിയല്ലോ. അവർ അവിടെയുള്ള പുൽത്തൊട്ടി തേടി വന്നു.
ആ രാത്രിയിൽ കൃത്യമായിട്ട് അവർക്ക് കാണാൻ കഴിഞ്ഞു ഒരു മനുഷ്യ ശിശു ഒരു പുൽത്തൊട്ടി കിടക്കുന്നത്. അത് അടയാളമാണ്. അപ്പൊ യഹൂദന്മാർക്ക് അടയാളം വേണം. ആദ്യം ഈ സുവിശേഷം അറിയിക്കുന്നത് യഹൂദന്മാരുടെ മധ്യത്തിലാണ്. അതുകൊണ്ട് ആദ്യകാലത്ത് അടയാളം വേണം. രണ്ടാമത്തെ കാര്യം, യഹൂദന്മാര് ആത്മരക്ഷാർത്ഥം ചെയ്തു വന്നിരുന്നത്, അതായത് 8-ാം ദിവസം പരിച്ഛേദന ആൺകുട്ടികൾക്ക്, പിന്നീട് സകല 7-ാം ദിവസങ്ങളിലും അതായത് ശബത്ത് സ്വസ്ഥത, പിന്നീട് അവര് വർഷത്തിൽ 7 പെരുന്നാളുകൾക്ക് പോകണം, 5 യാഗങ്ങൾ പ്രധാനമായിട്ട് അവർ കഴിക്കണം, അവർക്കുള്ളതിൽ നിന്നെല്ലാം ദശാംശം കൊടുക്കണം, ആദ്യ ഫലങ്ങളെ ദൈവത്തിന് നൽകണം, വീണ്ടെടുപ്പ് വിലയായിട്ട് അരശേക്കൽ വെള്ളി നൽകണം. ഇങ്ങനെ ഒരുപാട് പണച്ചെലവ് അവരുടെ എണ്ണയിൽ നിന്ന് കൊടുക്കണം, അവരുടെ വീഞ്ഞിൽ നിന്ന് കൊടുക്കണം, അവരുടെ ധാന്യത്തിൽ നിന്ന് കൊടുക്കണം, അത് പൊടിച്ചതിൽ നിന്ന് കൊടുക്കണം, അടയായിട്ട് കൊടുക്കണം, വടയായിട്ട് കൊടുക്കണം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ചെലവ്, വളരെ കായക്ലേശം യഹൂദന്മാർക്ക് ആത്മരക്ഷയ്ക്ക് വേണ്ടി ചെയ്യണം. പക്ഷെ ഇപ്പോൾ ദൈവം മനുഷ്യനായി തീർന്ന യേശു മനുഷ്യവർഗത്തിനു വേണ്ടി യാഗമായ ശേഷം 3-ാം ദിവസം ഉയർത്തെഴുന്നേറ്റിട്ട് അരുമശിഷ്യരോട് പറയുകയാണ്, എന്നെ രക്ഷകനായി സ്വീകരിക്കുകയും വെള്ളത്തിൽ മുങ്ങി സ്നാനമേൽക്കുകയും ചെയ്യുന്ന എൻ്റെ ശിഷ്യരായ ആളുകൾക്ക് ഞാൻ അടയാളം നൽകാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ, ഈ നിസ്സാര കാര്യം, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്ന കാര്യത്താൽ അവർ 3 തരം സ്വർഗത്തിൽ ഒരു സംശയവുമില്ലെന്നുള്ളതിൻ്റെ അടയാളം. എന്താണ് അടയാളങ്ങൾ? യേശു പറയുകയാണ്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ, വിശ്വസിച്ചവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നും കുടിച്ചാൽ അവർക്ക് ഹാനി വരികയില്ല, രോഗിയുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ഇതെല്ലാ കാലത്തും വിശ്വസിക്കുന്നവരുടെ അനുഭവമല്ല. വിശ്വസിക്കുന്നവരുടെ അനുഭവം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഫലമാണ്. അത് സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, പരോപകാരം, ഇന്ദ്രിയജയം. അതാണെന്ന് ഗലാത്യർ 5:24. അവിടെ വിശ്വസിക്കുന്നവർക്കുള്ള ഫലമായിട്ട് രോഗശാന്തി വരമോ ഭൂതങ്ങളെ പുറത്താക്കാനുള്ള വരമോ അതൊന്നും പറഞ്ഞിട്ടില്ല. അടയാളം എന്ന് പറഞ്ഞാൽ ഇത് വിശ്വസനീയമാണെന്ന് തെളിയിക്കാനുള്ള അടയാളം. ഒരു പാലം, പണ്ട് കാലത്തൊക്കെ പാലം പണിത് കഴിയുമ്പോൾ കുറച്ച് ആനകളെ ഈ പാലത്തിന് മുകളിൽ കൂടെ നടത്തും എന്ന് കേട്ടിട്ടുണ്ട്. ഈ ആനയുടെ കാലം, ഈ ലോറി ഉണ്ടായ കാലത്ത് കുറേ ലോറികളെ, പ്രത്യേകിച്ച് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഈ പാലത്തിൻ്റെ മുകളിൽ, പാലം വളരെ ബലമുള്ളതാണ്, പേടിക്കണ്ട, പാലത്തിലൂടെ യാത്ര ചെയ്യാമെന്ന് തെളിയിക്കാൻ കുറേ ഭാരമുള്ള ലോറികളെ ഈ പാലത്തിൻ്റെ മുകളിൽ കൊണ്ട് ഉദ്ഘാടന ദിവസം നിർത്താറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും അതിൻ്റെ ആവശ്യമില്ല. ഒരു ദിവസം പാലത്തിൻ്റെ മുകളിൽ ആനയെ നിർത്തുക, അല്ലെങ്കിൽ ഒരു ദിവസം ഉദ്ഘാടന ദിവസം പാലത്തിൻ്റെ മുകളിൽ ലോറികളെ നിർത്തുക. ആ ഒറ്റ സംഭവത്തോടു കൂടെ ഉറപ്പിക്കപ്പെട്ടു ഈ പാലം വളരെ ബലമുള്ളതാണ്, ഇതിലെ ധൈര്യമായിട്ട് യാത്ര ചെയ്യാം. അതുപോലെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെടുന്ന ആളുകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സ്വർഗത്തിൽ പോകും എന്നുള്ളതിന് അവർക്കിനി എന്ത് വേണ്ട? പരിച്ഛേദന വേണ്ട, അവർക്ക് ശബത്ത് വേണ്ട, ദശാംശം വേണ്ട, ആദ്യഫലം വേണ്ട, യാഗങ്ങൾ വേണ്ട, പെരുന്നാളുകൾ വേണ്ട. അല്ലാതെ വിശ്വാസത്താലും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്നാനത്താലും അവർക്ക് സ്വർഗം കിട്ടും എന്നുള്ളതിന് ദൈവം ചില അടയാളങ്ങൾ കാണിക്കുകയാണ്. ആദ്യ നൂറ്റാണ്ടിൽ അതുണ്ടായി. എബ്രായ ലേഖനം 2:3 വാക്യത്തിൽ വായിക്കുന്നത് കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ച് തന്നതുമായ ഇത്ര വലിയ രക്ഷ. അപ്പോൾ ഇത് വിശ്വസനീയമാണെന്ന് ഉറപ്പിച്ച് തന്നത് ഈ അടയാളങ്ങളാലാണ്. അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും ദൈവം ഉറപ്പിച്ച് തന്നു. ഇനി കേൾക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം? കാണാതെ വിശ്വസിക്കാം. കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരാണ് എന്നാണല്ലോ. അപ്പൊ എന്തായാലും ഇത് വിശ്വസിക്കാം, ഇത് വിശ്വസനീയമാണ്, റിലയബിൾ ആണ്. ഇത് വിശ്വസിച്ച് പോകുന്ന ആളുകൾ വഞ്ചിക്കപ്പെടത്തില്ല. അതിൻ്റെ അടയാളം ദൈവം കാണിച്ചു തന്നു, അടയാളങ്ങളാൽ അത് ഉറപ്പിച്ചു തന്നു. എന്തൊക്കെയായിരുന്നു അടയാളങ്ങൾ? എൻ്റെ നാമത്തിലോ ഭൂതങ്ങളെ പുറത്താക്കും. വിശ്വാസികളായ ആളുകൾ, യേശുവിനെ വിശ്വസിച്ചവരായ ആളുകൾ, അവരുടെ വാക്കിന് ശക്തിയുണ്ടാകുന്നു, ഭൂതങ്ങൾ ആളുകളെ വിട്ടുപോകുന്നു. പിന്നീട് പുതുഭാഷകൾ സംസാരിക്കുന്നു. ഭാഷ പഠിക്കാതെ ഭാഷാവരം ഉണ്ടാകുന്നു. ആ ഭാഷകളെ വ്യാഖ്യാനിക്കാനുള്ള ആ കഴിവ് അവർക്ക് സിദ്ധിക്കുന്നു. പിന്നീട് സർപ്പങ്ങളെ അവർ പിടിച്ചെടുക്കുന്നു. പ്രത്യേകിച്ച് അവരെയൊക്കെ ഉപദ്രവിക്കാൻ വേണ്ടി സർപ്പങ്ങളെ അവരുടെ മധ്യത്തിലേക്ക്, അവരുടെ ആരാധന സ്ഥലത്തേക്കൊക്കെ പറഞ്ഞു വിടുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സർപ്പങ്ങളെ ഇവർ പിടിച്ചെടുക്കുകയാണ്. സർപ്പങ്ങൾ ഇവരെ കടിക്കുന്നില്ല, ഉപദ്രവിക്കുന്നില്ല. പിന്നെ മരണകരമായത് ഇവരെ കൊല്ലാൻ വേണ്ടി ഇവർക്ക് വിഷം കൊടുക്കാൻ ആളുകൾ തയ്യാറാകും. പക്ഷേ ആ വിഷം കുടിച്ചാൽ ഇവർ ചാകുന്നില്ല. അവസാനമായിട്ട് അവർ രോഗിയുടെ മേൽ കൈവച്ചാൽ സൗഖ്യം വരും. പ്രാർത്ഥിക്കുക പോലും വേണ്ട, ജസ്റ്റ് കൈവച്ചാൽ. ഇതൊക്കെ ആദ്യ നൂറ്റാണ്ടിൽ ഉണ്ടായതിൻ്റെ സംഭവങ്ങൾ വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ച് അപ്പോസ്തല പ്രവൃത്തികളിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. എന്തിനാണ്? ഈ സുവിശേഷം വിശ്വസനീയമാണ്. ദൈവം അത് അടിവരയിട്ട് അത്ഭുതങ്ങളാൽ തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് കാലത്തും ആളുകൾക്ക് എന്ത് ചെയ്യാം? ഇത് വിശ്വസിക്കാം എന്ന് വേദപുസ്തകത്തിൽ നമുക്ക് രേഖ തന്നിരിക്കുകയാണ്. യേശു പറഞ്ഞു, വിശ്വസിച്ചവരാൽ ഈ അടയാളമുണ്ടാകും. അതുണ്ടായി. ഇത് വിശ്വസനീയമാണെന്ന് തെളിയിക്കപ്പെട്ടു. അതുകൊണ്ട് യേശുവിനെ അന്ധമായിട്ട് വിശ്വസിക്കാം. യേശു ദൈവത്തിന് മനുഷ്യാവതാരമാണെന്ന് വിശ്വസിക്കാം. പാപമില്ലാത്തവനെന്ന് വിശ്വസിക്കാം. നമ്മുടെ പാപം തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തു എന്ന് വിശ്വസിക്കാം. അതിൻ്റെ ശിക്ഷയാണ് കുരിശിൽ താൻ അനുഭവിച്ചത്. നമുക്ക് പകരം യേശു യാഗമാകുകയായിരുന്നു എന്ന് വിശ്വസിക്കാം. മൂന്നാം നാളിൽ താൻ പറഞ്ഞതുപോലെ പാപമില്ലാത്തതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് നമുക്ക് വിശ്വസിക്കാം. 40-ാം നാൾ താൻ പറഞ്ഞതുപോലെ സ്വർഗാരോഹണം ചെയ്തു എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ സുവിശേഷം ധൈര്യത്തോടെ നമുക്ക് ആളുകളെ അറിയിക്കാം. നാം ഈ പറയുന്ന കാര്യം വിശ്വസിക്കുന്ന ആളുകൾ ഒരിക്കലും ചതിക്കപ്പെടുകയില്ല. അവർ തീർച്ചയായിട്ടും അവർ നിത്യജീവൻ പ്രാപിക്കുകയാണ്, ദൈവമക്കളാകുകയാണ്, സ്വർഗ അവകാശികളാകുകയാണ്. യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ അവർ ഉയർത്തെഴുന്നേൽക്കും, അവര് കർത്താവിനെ പോലെയാകും. ഇതാണ് സുവിശേഷം നൽകുന്ന പ്രത്യാശ. അതുകൊണ്ട് ധൈര്യത്തോടെ നിങ്ങൾക്ക് ഈ സുവിശേഷം ആളുകളെ അറിയിക്കാം. ഞാൻ ചില അടയാളങ്ങൾ നൽകും എന്ന് യേശു പറഞ്ഞു. ആ അടയാളങ്ങൾ ആദ്യ നൂറ്റാണ്ടിൽ അതിൻ്റെ ആദ്യകാലത്ത് സംഭവിച്ചു. അതുകൊണ്ട് ധൈര്യത്തോടെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോസ്തലന്മാർ സുവിശേഷം ലോകം മുഴുവൻ അന്നത്തെ കാലത്ത് അവർക്ക് എവിടെയെല്ലാം പോകാമോ അവിടെയെല്ലാം അറിയിച്ചു. അതിനുശേഷം അവരുടെ പിൻഗാമികൾ ഈ സുവിശേഷം സകല രാജ്യത്തും അറിയിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വസിക്കുന്ന ആളുകളിൽ ഭയങ്കരമായിട്ട് മാറ്റം ഉണ്ടാകുന്നു. അവരുടെ പാപത്തിൽ നിന്ന് അവർക്ക് വിടുതലുണ്ടാകുന്നു. അവരുടെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് വിടുതലുണ്ടാകുന്നു. ഭയത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന്, ആത്മഹത്യയിൽ നിന്ന്, മദ്യപാനത്തിൽ നിന്ന്, മയക്കുമരുന്ന് ഉപയോഗത്തിൽ നിന്ന്, കലഹങ്ങളിൽ നിന്ന്, കുടുംബ കലഹത്തിൽ നിന്ന് അവർക്ക് വിടുതലുണ്ടാകുന്നു. നല്ല വ്യക്തിജീവിതവും കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും നയിക്കാൻ അവർ പ്രാപ്തരായിത്തീരുന്നു. അവർ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും അയൽക്കാർക്കും സമൂഹത്തിനും ഉപകാരമുള്ളവരായിട്ട് തീരുന്നു. ഇതാണ് സുവിശേഷത്തിൻ്റെ അനന്തമായ സാധ്യതകൾ. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.